മനോരോഗം എന്ന അഭിമാനത്തോടുകൂടി അവകാശപ്പെടാൻ കഴിയുന്നതല്ല എങ്കിൽ പോലും അതിനോട് സാമ്യമുള്ള ചില മാനസിക പ്രശ്നങ്ങൾ, പ്രശ്നമല്ല മാനസികാവസ്ഥ, അത്തരമൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഇന്ന് ചെയ്യാതെ വെറുതെ അങ്ങനെ ഇരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. സ്വാഭാവികമായും നാവും എടുത്ത് ഇങ്ങോട്ടേക്ക് പോന്നപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പരോപകാരപരമാവുന്ന എന്തെങ്കിലും ഒരു കാര്യമല്ലാതെ, പൊതുവേ ഞാൻ അല്പം വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ കാണുകയും സമൂഹത്തിലെ മോശപ്പെട്ട വ്യക്തിത്വങ്ങളെ കഥാപാത്രങ്ങളാക്കി ഇവിടെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏത് കാര്യങ്ങളെയും ഏറ്റവും മോശമായ കാഴ്ച നൽകുന്ന വീക്ഷണകോണിലൂടെ മാത്രം കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ മനസ്സിലാക്കുന്ന കാര്യങ്ങളെ മാത്രം ഇവിടെ കൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദോഷൈക ദൃക്കാണ് pongan എന്ന് പറയുന്ന ഒരു വിശ്വാസം പലരും വെച്ച് പുലർത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് എനിക്ക് നല്ല കാര്യം മാത്രമേ പറയാനുള്ളൂ. ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഒരാളെക്കുറിച്ച് നല്ലത് പറയേണ്ടി വരും എന്ന് പറയുന്നൊരു വിചാരം ഉണ്ടായിട്ടില്ല. അതായത് നമ്മുടെ ശിവൻകുട്ടി മന്ത്രിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ വലിയ ജിജ്ഞാസയൊന്നും നിങ്ങളിൽ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ശിവൻകുട്ടി മന്ത്രിയെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു നല്ലത് പറയേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചില്ല. ശിവൻകുട്ടി മന്ത്രിയെക്കുറിച്ചെന്നല്ല, സഖാവ് ശിവൻകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു നല്ലത് എനിക്ക് പറയേണ്ടി വരും, ഞാനങ്ങനെ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഗതികേടെന്നല്ല പറഞ്ഞത്, അങ്ങനെ ഒരു ഗതി എനിക്കുണ്ടാവും എന്ന് ഞാൻ സങ്കല്പിച്ചിട്ടേയില്ല. എനിക്കറിയാവുന്ന ഒരു ശിവൻകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് നമ്മൾ പ്രസംഗം കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നിയമസഭയിലുള്ള പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു പരിഷ്കൃത ബുദ്ധിയും ഒരു സാമൂഹ്യ ബോധവും ഒരു പൗരചിന്തയും ഒക്കെ വെച്ചുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയാനുള്ള യാതൊരു സാധ്യതയും ഈ ജന്മത്ത് എനിക്ക് അദ്ദേഹം ഉണ്ടാക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം എൻ്റെ മുന്നിലേക്ക് വന്നു പെട്ടു. പ്രത്യേകിച്ച് ഇന്ന് വായനാ ദിനമാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു കാരണവശാലും ഒരക്ഷരത്തെ നോക്കുക പോലും, അതായത് വായിച്ചു എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ മനസ്സിലേക്ക് ഉണ്ടാവുന്ന വിധത്തിൽ ഒരു അക്ഷരത്തെ പോലും നോക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. കാരണം എൻ്റെ ജീവിതത്തെ അത്രമാത്രം തകർത്തത് വായനയാണ്. എൻ്റെ ഈ സാഹിത്യത്തോടുള്ള എൻ്റെ ഒരു ഭ്രമമാണ് വാസ്തവത്തിൽ എന്നെ ഈ കാലത്തിന് ചേരാത്ത ഒരു മനുഷ്യനാക്കി മാറ്റിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ പകയോടുകൂടി ഒരു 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 വിരുദ്ധ ബുദ്ധിയോടുകൂടിയാണ് ഞാൻ ഈ വായനാ ദിനത്തെ സമീപിച്ചത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളിരിക്കുമ്പോഴും സ്വാഭാവികമായിട്ടും അറിയാതെ ഈ ഫോണൊക്കെ എടുത്തിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മരം മോഷ്ടാവിൻ്റെ ചാനലിൽ നിന്ന് ഒരു പോസ്റ്റർ എൻ്റെ കൺമുന്നിലേക്ക് വന്നു പെട്ടു.
ഈ വാർത്ത സത്യമാണോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശിവൻകുട്ടി ഒരു വ്യക്തി എന്ന നിലയിലും ജനസേവന വ്യവസായി എന്ന നിലയിലും അദ്ദേഹം ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ രാജ്യത്തിന് ഗുണമാകുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തിനോട് ഒരു അല്പമെങ്കിലും ആദരവ് പ്രകടിപ്പിക്കുന്ന നിലയിൽ ഒരു പെരുമാറ്റം നടത്തിയത് ആദ്യമായിട്ടാണ്. അറിഞ്ഞാണോ അറിയാതെയാണോ ബോധപൂർവം ചെയ്താണോ, ബോധപൂർവം ചെയ്യാനുള്ള സാധ്യതയില്ല, അബദ്ധം പറ്റി ഇത് ശരിയായതായിരിക്കാം. പക്ഷേ ഈ നീക്കം വളരെ നന്നായി. കാരണം പലപ്പോഴും നമുക്ക് അസാന്നിധ്യം കൊണ്ട്, ചിലരുടെ അസാന്നിധ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദരവായിട്ട് മാറുന്നത്. അസാന്നിധ്യം കൊണ്ട് ആദരവ് പകരുക എന്ന് പറയുന്നൊരു കാര്യമാണ് തീർച്ചയായിട്ടും നമ്മുടെ ശിവൻകുട്ടി മന്ത്രി ഭാരതാംബയോട് ചെയ്തത്. ഒരിക്കലും ഭാരതാംബ ഉള്ളിടത്ത് സാന്നിധ്യം പകരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമല്ല എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ശിവൻകുട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബോധപൂർവമല്ല, ധിക്കാരത്തോടുകൂടി എന്തോ ഒരു വലിയ ഭാരതാംബയെ അല്ലെങ്കിൽ rajbhavan എ അല്ലെങ്കിൽ governor എ നിന്ദിക്കുക എന്ന് പറയുന്ന ഉന്നത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്തതെങ്കിൽ പോലും ഇത്തരം മനുഷ്യരുടെ, ചില മനുഷ്യരുടെ നിന്ദിക്കലാണ് ഏറ്റവും വലിയ വന്ദിക്കൽ. കമ്മികൾ നിന്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ നിന്ദിക്കപ്പെടുന്നവർ യഥാർത്ഥത്തിൽ വന്ദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കമ്മികളുടെ വിരോധത്തിന് പാത്രമായാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ ഈ സമൂഹത്തിന് ഗുണപരമാവുന്ന എന്തോ ഒരു സംഗതി ഇദ്ദേഹത്തിലുണ്ട് എന്ന് തന്നെയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മികൾ നിന്ദിക്കുന്നത് ആരെയാണോ അവർ സമൂഹത്തിന് കൊള്ളാവുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇദ്ദേഹം ഇറങ്ങിപ്പോവുക, പ്രതിഷേധിച്ച് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഭാരതാംബയോട് അദ്ദേഹം ചെയ്ത ആദരവ് തന്നെ, അബദ്ധം പറ്റി ആദരിച്ചു പോയതാണ്. അവിടെ ഇരുന്നിരുന്നുവെങ്കിൽ, ആ പരിപാടിയിൽ അമർന്നിരുന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പരം ഒരു അപമാനം വാസ്തവത്തിൽ ഭാരതാംബയ്ക്കുണ്ടാവാനില്ല. അപ്പോൾ പ്രകൃതിയുടെ പോലും ഒരു അനുഗ്രഹം, പ്രകൃതി സ്വതവേ ബുദ്ധിയൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ശിവൻകുട്ടി മന്ത്രിയിൽ അങ്ങനെ അത്ര വലിയ വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹമെങ്കിൽ പോലും അദ്ദേഹം ഒരു അപാര ബുദ്ധിമാനായിട്ടുള്ള ഭയങ്കര തിരിച്ചറിവും വകതിരിവും വെളിവും വിവരവും ഒക്കെയുള്ള ഒരാളായിട്ടൊന്നും അങ്ങനെയൊന്നും അല്ല പ്രകൃതി അദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭൂമിയിലേക്ക്. പക്ഷേ ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനൊരു പെരുമാറ്റം നടത്താനുള്ള ഒരു ചോദന അത് തീർച്ചയായിട്ടും പ്രകൃതി നൽകി. അദ്ദേഹം തീർച്ചയായിട്ടും വളരെ ഒരു തരി പോലും ആലോചന കൂടാതെ ശരിയായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. അതാണ് ആ ഇറങ്ങിപ്പോക്ക്. വളരെ സന്തോഷം ശിവൻകുട്ടി മന്ത്രി, തീർച്ചയായിട്ടും.
അദ്ദേഹത്തെ അംഗീകരിക്കാനായി, അദ്ദേഹത്തെ മാനിക്കാനായി, അദ്ദേഹത്തെ ആദരിക്കാനായി എനിക്ക് നാവോങ്ങേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. എനിക്കതിനൊരു അവസരം ഉണ്ടാക്കി തന്നതിൽ തീർച്ചയായിട്ടും മന്ത്രിയോട് എല്ലാ വിധത്തിലുമുള്ള എൻ്റെ ഒരു കൃതജ്ഞത ഞാൻ അറിയിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ മന്ത്രിയാണ് rajbhavan ഇൽ നിന്ന് ഭാരതാംബയെ കണ്ട് ഇറങ്ങിപ്പോരുന്നത്. ഇനി ഞാൻ തമാശയല്ല പറയുന്നത്, വളരെ ഗൗരവത്തോടു കൂടിയൊരു കാര്യം, ചെറിയൊരു കാര്യം. ഇതാണ് പരോപകാരമാവാൻ സാധ്യതയുള്ള, എല്ലാവർക്കുമല്ല, പ്രബുദ്ധർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അതായത്